Hi all, welcome to POLYTECHNIC. നമുക്കൊരു ബൂട്ടബിൾ Windows 11 USB drive create ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് നോക്കാം. ബൂട്ടബിൾ ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിൽ എടുക്കാം. നമുക്ക് ലൈവായിട്ട് വിൻഡോസിൽ കയറുന്ന ഉപയോഗിക്കാവുന്ന രീതിയിൽ നമ്മുടെ പെൻഡ്രൈവിനെ Windows 11 ആക്കി നമുക്കൊരു മിനി ഓപ്പറേറ്റിംഗ് സിസ്റ്റമായി തന്നെ കൊണ്ടുനടക്കാവുന്ന രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. മൈക്രോസോഫ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നമ്മൾ വിൻഡോസ് 11-ൻ്റെ ISO file download ചെയ്യുന്നു. വിൻഡോസ് 11-ഓ 10-ഓ ഏതെങ്കിലും, നമുക്കിപ്പോൾ 11 ആണ് നമ്മൾ നോക്കുന്നത്. 11-ൻ്റെ ISO file വിൻഡോസിൻ്റെ സൈറ്റിൽ തന്നെ പോയി നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നു. അത് തന്നെ അതാണ് നമ്മൾ നോക്കുന്നത്. അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമുക്കതിനുള്ള സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാനുള്ള മെത്തേഡ് നോക്കുന്നത്. നമ്മളിതിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് Win2USB. Win2USB നമ്മൾ ഫ്രീ ഡൗൺലോഡ് ചെയ്യുന്നു. അത് Windows to go, WTG എന്ന് പറയും. വിൻഡോസ് ടു ഗോ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ലൈവ് OS ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള സോഫ്റ്റ്വെയറാണ് Win2USB. Download ചെയ്തെടുക്കുക. 30 MB-യിൽ താഴെയുള്ളൊരു ചെറിയ സോഫ്റ്റ്വെയറാണ്. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഓൾറെഡി നമ്മൾ വിൻഡോസ് 11-ൻ്റെ ISO file download ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നു. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ മിനിമം നമുക്കൊരു 32 GB ഉള്ള പെൻഡ്രൈവ്, അത് 3.0-യോ അതിന് മേളിലേക്കോ സ്പീഡുള്ളതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 64 GB ഉണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മിനിമം 32 GB minimum വേണം. നമ്മൾ Win2USB software download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു. ഇനി നമ്മൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ISO file നമുക്ക് ലൊക്കേറ്റ് ചെയ്യാം. അതിന് മുമ്പ് പെൻഡ്രൈവ് കണക്ട് ചെയ്യുക. ഒരു 32 GB minimum ഉള്ള ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. Win2Go USB create ചെയ്യാം, അല്ലെങ്കിൽ ബൂട്ടബിൾ ആക്കാം. നമ്മൾ Win2Go USB create ചെയ്യാനായിട്ട് നമ്മുടെ അതിൻ്റെ ISO ഫയലിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നു. അതിൻ്റെ ലൊക്കേഷൻ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിൻഡോസിൻ്റെ പാർട്ടിഷൻ, അതിനകത്തുള്ള വിൻഡോസിൻ്റെ വെർഷൻ ഏതാണെന്നുള്ളത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ പാർട്ടീഷൻ ടേബിളെല്ലാം സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യും. അതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ പാർട്ടീഷൻ ടേബിൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ എസ് കൊടുക്കുക. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ മെത്തേഡ് ചെയ്ത് നമ്മുടെ പെൻഡ്രൈവിനെ ബൂട്ടബിൾ ആക്കി തരും. ബൂട്ടബിൾ ലൈവ് OS ആയിട്ട് തരും. Win2Go USB ആക്കി തരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതൊരു അരമണിക്കൂറോളം എടുക്കും. 30 മിനിറ്റോളം സമയമെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സോഫ്റ്റ്വെയർ ഓക്കെ ആകുന്നത്. അത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെൻഡ്രൈവ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ my computer കാണിക്കും. Win2USB എന്ന് പറയുന്ന രീതിയിലായിരിക്കും അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ടാവുക. അതെടുക്കുക. ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വിൻഡോസ്, <clears throat> നമ്മൾ ഉപയോഗിക്കുന്ന വിൻഡോസ് റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. നമ്മളതിൻ്റെ ബൂട്ടബിൾ ഡിവൈസ് ലൊക്കേറ്റ് ചെയ്യുന്ന സ്ക്രീനിലേക്ക് പോവുക. ഒന്നല്ലെങ്കിൽ ഡിലീറ്റ് കീ അടിച്ച് ബയോസിൽ പോവുക, അല്ലെങ്കിൽ അതിൻ്റെ ബൂട്ടബിൾ സെലക്ട് ചെയ്യുന്ന ഓപ്ഷനിൽ ബൂട്ട് ഓർഡറിനകത്ത് ഫസ്റ്റ് ബൂട്ട് ഓർഡർ USB ആക്കുക. USB ആക്കിയിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനി ബൂട്ട് ചെയ്യുന്നത് നമ്മുടെ പെൻഡ്രൈവിൽ നിന്നാണ്. പെൻഡ്രൈവിൽ നിന്ന് ബൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെൻഡ്രൈവിലേക്ക് ആക്കിയിട്ടുള്ള വിൻഡോസ് 11-ഓ വിൻഡോസ് 10-ഓ ഏതാണോ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ മീഡിയ, അതിൻ്റെ ഫൈനൽ സ്റ്റെപ്പ്, നമ്മൾ OS install ചെയ്യുമ്പോൾ ചെയ്യുന്ന ഫൈനൽ സ്റ്റെപ്പിലുള്ള അതിൻ്റെ യൂസർ നെയിം കൊടുക്കുക, അതിൻ്റെ കീബോർഡ് ലേഔട്ട് സെറ്റ് ചെയ്യുക, അതേപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൺസ് ഒരു ടൈമേ ഉള്ളൂ. നമ്മളിത് ചെയ്യുമ്പോൾ ആദ്യത്തെ തവണ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിസ്റ്റത്തിലത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. നമുക്ക് വിൻഡുഗോ USB create ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലുള്ള എളുപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള സോഫ്റ്റ്വെയറുകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സിസ്റ്റത്തിലും ഇതിന് ഹാർഡ്വെയർ സ്യൂട്ടായിട്ടുള്ള ഏത് സിസ്റ്റത്തിലും നമുക്ക് ഈ പെൻഡ്രൈവ് കണക്ട് ചെയ്ത് ബൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലോ നമ്മൾ ഉപയോഗിക്കുന്ന സെയിം ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എല്ലാ സോഫ്റ്റ്വെയറുകളും ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ നമുക്കെല്ലാം സേവ് ചെയ്യാം. ഇത് കൊണ്ടുവന്ന് നമുക്ക് ബാക്കി പ്രോസസ്സ് വേറെ സിസ്റ്റത്തിലിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പെൻഡ്രൈവിൽ നമുക്ക് വിൻഡോസിനെ കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷനാണിത്. ട്രബിൾ ഷൂട്ട് ചെയ്യാനായിട്ട്, സിസ്റ്റത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള സമയത്ത് ട്രബിൾ ഷൂട്ട് ചെയ്യാനായിട്ട് ടെക്നീഷ്യന്മാർക്ക് ഉപയോഗിക്കാം. ആ രീതിയിലെല്ലാം ഉപയോഗിക്കാവുന്ന ഒരു സോഫ്റ്റ്വെയറാണിത്. നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ലൈവായിട്ട് ഇപ്പോൾ നമ്മൾ വിൻഡോസിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി നമ്മൾ റീബൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. വേറെ ഇതിനു മുമ്പ് നമ്മുടെ ഇൻസ്റ്റലേഷൻ്റെ കംപ്ലീഷൻ ചോദിച്ച പോലെയുള്ള സ്റ്റെപ്പുകളൊന്നുമില്ല. ഡയറക്റ്റ് നമ്മൾ വിൻഡോസിലേക്ക് ബൂട്ട് ചെയ്ത് നമുക്കിനി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ പിന്നീടൊരു വീഡിയോയിൽ ചെയ്യാം. ഇത്രയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. Okay, thank you.